ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ കുറച്ച് കാര്യങ്ങൾ പുതിയതായിട്ട് അക്കൗണ്ടന്റ് ജോലിയിൽ കയറുന്ന ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ പുതിയതായിട്ട് ഇങ്ങനെ അക്കൗണ്ടന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാത്തതായിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായി. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കുറെ റീലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആൻസേഴ്സ് ഒരുപാട് തെറ്റായിട്ടാണ് വരുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചെക്ക് നമ്പറാ ചോദിച്ച്, ജസ്റ്റ് ഒരു ചെക്ക് കൊടുത്തിട്ട് CHEQUE NUMBER ഞാൻ ചോദിച്ചു. പക്ഷെ ഒരുപാട് പേര് തെറ്റായിട്ട് അതിൽ ആൻസർ ചെയ്തു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാണ്ട് നമ്മൾ അക്കൗണ്ടന്റ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ചെയ്തു പോകാം ഇങ്ങനെ, പക്ഷെ മുന്നോട്ടേക്ക് എത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ ഇതറിയാതെ നമുക്ക് അക്കൗണ്ടന്റ് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് ഭാവിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും കറക്റ്റ് മനസ്സിലാക്കിക്കോളുക. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ചെറിയൊരു കാര്യം ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. നമ്മൾ കടക്കുന്നു ഫസ്റ്റ് ചെക്ക് നമ്പറാണ്. CHEQUE NUMBER. ഈ CHEQUE NUMBER എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രാധാന്യം ഉണ്ടോ ശരിക്കും അക്കൗണ്ട്സിൽ? ഉണ്ടോ? വളരെ വലിയ പ്രാധാന്യമുണ്ട്. CHEQUE NUMBER എന്നത് സിമ്പിൾ ആയിട്ടുള്ള നമ്പർ മാത്രമല്ല, നമുക്ക് മുന്നോട്ടേക്ക് ബാങ്ക് റീകൺസിലിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആകെയുള്ള ഒരു കച്ചിത്തുരുമ്പ് എന്നൊക്കെ പറയാൻ പറ്റുക എന്തിനായിരിക്കും? ഈ ചെക്ക് നമ്പറിനായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസിന്റെ അകത്ത്, നിങ്ങളുടെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ബിസിനസ്സിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻസ് നടക്കുമ്പോൾ എൻട്രീസ് ഇടുമ്പോ ചെക്ക് കിട്ടുക അല്ലെങ്കിൽ ചെക്ക് കൊടുക്കുക എന്തോ ആയിക്കോട്ടെ, CHEQUE NUMBER ആ ട്രാൻസാക്ഷനിൽ മെൻഷൻ ചെയ്തിരിക്കുക, നിർബന്ധമായിട്ടും കൊടുക്കുക. CHEQUE NUMBER കൊടുക്കാതെ ഒരു എൻട്രി പോലും ഇടണ്ട. ചെക്ക് കൊടുക്കുകയോ ചെക്ക് കിട്ടുന്ന എൻട്രി ആണെങ്കിൽ CHEQUE NUMBER അവിടെ വേണം, നിർബന്ധമാണ്. ഇനി എങ്ങനെയായിരിക്കും CHEQUE NUMBER നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക? ഒന്നുമില്ല കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ഞാനിവിടെ ഒരു ചെക്ക് കൊടുത്തു, ഈ ചെക്കിന്റെ നമ്പർ എത്രയാണ്? CHEQUE NUMBER നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ചെക്ക് ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ആ ലെഫ്റ്റ് സൈഡിൽ വരുന്ന രണ്ട് ഐഫോണൊക്കെ കൊടുത്തിട്ട് വരുന്ന അവിടെ ഒരു 6 ഡിജിറ്റ് ഉണ്ടാവും. ആ 6 ഡിജിറ്റ് ആയിരിക്കും എന്ത്? CHEQUE NUMBER. അപ്പൊ ഇവിടെ കൊടുത്ത ചെക്കിന്റെ നമ്പർ എത്രയായിരിക്കും വരിക? നമ്പർ 950020. ഇതായിരിക്കും ചെക്കിന്റെ നമ്പർ വരിക. അപ്പൊ ചെക്ക് കിട്ടിക്കഴിഞ്ഞാൽ CHEQUE NUMBER എല്ലാവരും മനസ്സിലാക്കി വെച്ചൂടാ. ആ CHEQUE NUMBER എന്ത് ചെയ്യുക? നിങ്ങളുടെ ട്രാൻസാക്ഷൻ നരേഷൻ ആയിട്ടോ അല്ലെങ്കിൽ CHEQUE NUMBER ആയിട്ട് അടിച്ച് അവിടെ ചെറിയ എന്താ ഡിസ്ക്രിപ്ഷൻ ആയിട്ടോ CHEQUE NUMBER നിർബന്ധമായിട്ടും എല്ലാവരും കൊടുക്കുക കേട്ടോ. കാരണം റീകൺസിലിയേഷൻ ചെയ്യുമ്പോൾ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ CHEQUE NUMBER മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏത് ട്രാൻസാക്ഷനാണ് നമുക്ക് ഈ CHEQUE NUMBER നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഓക്കെ, അടുത്തൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മുടെ ബിസിനസിന്റെ അകത്തൊക്കെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ഒക്കെ വളരെ കൂടുതലാണ്. PhonePe, Google Pay അങ്ങനെയുള്ള പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അപ്പൊ നമ്മുടെ അക്കൗണ്ടന്റ് ജോലി ചെയ്യുന്നവർക്കും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അതിൽ വന്നിട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ ബിസിനസ്സിൽ PhonePe ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഒരു ദിവസം കുറെ ആളുകൾ ആ സ്കാനർ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, PhonePe വഴി പൈസ ഇങ്ങനെ അയച്ചിട്ടുണ്ടാവും. കുറെ ആൾ അയച്ചിട്ടുണ്ടാവും. അപ്പൊ അവരയച്ചെന്ന് പറയും, നമ്മൾ നോക്കും, അല്ലെങ്കിൽ ആ മെസ്സേജ് വരും, നമ്മൾ നോക്കും, ഓക്കെ പൈസ കയറിയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ടായിട്ട് നമ്മൾ നമ്മുടെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു 50 രൂപയുടെ കുറവ്. അതായത് PhonePe വഴി അയച്ച പൈസ ഒക്കെ കൂട്ടി നോക്കി, അതേപോലെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ആ PhonePe വഴി വന്ന പൈസ ഒക്കെ കൂട്ടി നോക്കുമ്പോൾ സ്റ്റേറ്റ്മെന്റിൽ വന്നതിൽ എന്ത് കുറവുണ്ട്? ഒരു 50 രൂപയുടെ കുറവ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇന്നത്തെ ദിവസം 10,000-ന് ടോട്ടൽ എന്ത് വന്നിട്ടുണ്ട്? PhonePe വഴി നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. 10,000-ന് PhonePe വഴി നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. പക്ഷേ നമ്മുടെ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ 9,950 എന്തായിട്ടുള്ളൂ എന്നാ പറയുന്നത്? PhonePe വഴി കയറിയിട്ടുള്ളൂ എന്നാ പറയുന്നത്, 9,950. അപ്പൊ നമ്മൾ ബാക്കിയുള്ള 50 എവിടെ പോയി? ഈ 50 എവിടെ പോയി? അപ്പൊ നമ്മൾ നേരെ പോയി PhonePe സ്റ്റേറ്റ്മെന്റ് കിട്ടും നമുക്ക്. ആ PhonePe സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കുമ്പോൾ അവിടെ അവരൊരു ചാർജ് പിടിച്ചതാ, PhonePe ചാർജ് പിടിച്ചതാ. PhonePe ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു 50 കാണിച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ നമ്മുടെ ബിസിനസിനെ സംബന്ധിച്ച് നമുക്ക് അന്ന് കിട്ടേണ്ട പൈസ 10,000 ആണ്. പക്ഷെ അക്കൗണ്ടിൽ കയറിയിട്ടുള്ളത് 9,950 ആണ്. 50 നമുക്ക് എന്ത് പിടിച്ചു? PhonePe charges പിടിച്ചു. അപ്പൊ നമ്മളിവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് അക്കൗണ്ടിൽ വന്ന പൈസ എത്ര തന്നെ കാണിക്കണം? ഒരു 10,000 തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അക്കൗണ്ടിൽ വന്നതായിട്ട് കാണിക്കുക. എന്നാലേ അക്കൗണ്ട്സ് കറക്റ്റ് ആവുള്ളൂ. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു കസ്റ്റമർ, കുറെ കസ്റ്റമേഴ്സ് തന്ന പൈസയാണല്ലോ, കൂട്ടിയിട്ടാണല്ലോ 10,000. ഒരു കസ്റ്റമർ നമുക്ക് തന്ന പൈസ 10,000 ആണ്. അപ്പൊ നമ്മൾ ബാങ്ക് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തിട്ട് 10,000 നമ്മൾ കാണിക്കും, ടു നമ്മുടെ കസ്റ്റമറെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തിട്ട് 10,000 കാണിക്കും. ഇങ്ങനത്തെ അങ്ങനെയാണ് നമ്മൾ കാണിക്കേണ്ടത്. പക്ഷേ ബാങ്കിൽ എത്രയേ വന്നിട്ടുള്ളൂ? 9,950 വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ പോയിട്ട് 9,950 കാണിച്ചാൽ ഈ കസ്റ്റമർ നമുക്ക് വീണ്ടും 50 തരാനുള്ളത് പോലെയല്ലേ ഉണ്ടാവുക. പക്ഷെ കസ്റ്റമർ ഇനി 50 തരുമോ നമുക്ക്? ഒരിക്കലും തരൂല. കാരണം അവര് 10,000 തന്നിട്ടുണ്ട്, PhonePe charges പിടിച്ചതാണ്. അപ്പൊ നമ്മൾ അക്കൗണ്ട് ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് കാണിക്കുക. ബാങ്കിന് ഡെബിറ്റ് ചെയ്തു 10, കസ്റ്റമറെ ക്രെഡിറ്റ് ചെയ്തു 10, 10,000. പക്ഷെ ബാങ്കിൽ എത്ര വന്നിട്ടില്ല? 10 വന്നിട്ടില്ല. പക്ഷെ നമ്മളിവിടെ കാണിച്ചത് ബാങ്ക് അക്കൗണ്ടിൽ 10,000 10,000 വന്നെന്ന് പറഞ്ഞാ കാണിച്ചത്. അപ്പൊ നമ്മൾ പോയിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട്, അഡ്ജസ്റ്റ്മെന്റ് എന്നല്ല, ബാങ്ക് ചാർജസ് ആയിട്ട് നമ്മളൊരു എൻട്രി കൂടി പാസ് ചെയ്യണം. കാരണം 50 നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് PhonePe charges ആണ്, ബാങ്ക് ചാർജ് ആണ്, അല്ലെങ്കിൽ PhonePe ചാർജ് ആണ്. അപ്പൊ നമ്മൾ പുതിയൊരു അക്കൗണ്ടിൽ കാണിക്കുകയാണ്. എന്തെന്ന് പറഞ്ഞ് കാണിച്ചു? PhonePe CHARGES എന്ന് പറഞ്ഞിട്ട് 50, ഇതൊരു എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു PhonePe CHARGES 50. എന്നിട്ട് ബാങ്കിനെ നമ്മൾ എന്ത് ചെയ്തു? ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു 50. അപ്പൊ ബാങ്കിൽ വന്ന പൈസ കറക്റ്റായി. ബാങ്കിൽ ഫസ്റ്റ് നമ്മൾ വന്നു 10 കാണിച്ചു, പിന്നെ ബാങ്കിനെ ക്രെഡിറ്റ് ചെയ്ത് 50. അപ്പം ബാങ്കിലെ ബാലൻസ് എത്രയും? 9,950 കറക്റ്റായി. അപ്പൊ നേരത്തെ നമ്മൾ നേരെ പോയിട്ട് ബാങ്കിൽ വന്നത് 9,950 എന്ന് പറഞ്ഞ് കാണിച്ചു, കസ്റ്റമർ തന്നത് 9,950 കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഇനിയും തരാനുള്ളത് പോലെയാണ്, ഒരു 50 കൂടി ആ കസ്റ്റമർ തരാനുള്ളത് പോലെയാണ്. പക്ഷെ കസ്റ്റമർ തരാനൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് കാണിച്ചു? ബാങ്കിൽ ഫുള്ള് വന്നതായിട്ട് കാണിച്ചു. എന്നിട്ട് ബാങ്കിൽ നിന്ന് 50 കുറച്ചു എക്സ്പെൻസ് ആയിട്ട് PhonePe CHARGES എന്ന് പറഞ്ഞിട്ട് ഒരു 50 എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ അകത്ത് 50 എന്തായിട്ട് കാണിക്കും? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് PhonePe CHARGES എന്ന് പറഞ്ഞിട്ട് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് അവിടെ കാണിക്കും. ആ രീതിയിൽ വേണം നിങ്ങൾ ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസിന്റെ ചാർജസ് വരാൻ. അപ്പൊ നമുക്കൊരു വർഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര PhonePe CHARGES അല്ലെ ഗൂഗിൾ പേ CHARGES എത്ര വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു കണക്കും നിങ്ങൾക്ക് കിട്ടും. ഇതൊന്നും എല്ലാവരും എന്ത് ചെയ്ത് വെക്കണം, മനസ്സിലാക്കി വെക്കണം കേട്ടോ, ഈ PhonePe CHARGES കാര്യങ്ങളൊക്കെ വരുന്ന കാര്യം. അതേപോലെ നേരത്തെ CHEQUE NUMBER മനസ്സിലാക്കുക. പിന്നെ എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നമാണ്, ഓണർ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുത്തു കൊണ്ടുപോവാണ്. അതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക? മുതലാളി പൈസ എടുത്ത് കൊണ്ടുപോകുന്നു, അതെങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്യാം? പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മുതലാളിയുടെ ഒരു വീടിന്റെ അല്ലെ കാറിന്റെ ലോണ് നമ്മളെ ബിസിനസ്സിനാണ് അടയ്ക്കുന്നത്, ഇതെങ്ങനെ റെക്കോർഡ് ചെയ്യാം? അപ്പൊ ബിസിനസിന്റെ എക്സ്പെൻസ് ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി? അത് ബിസിനസിന്റെ എക്സ്പെൻസ് ആയിട്ട് കാണിച്ചാൽ മതി. ഓണറുടെ വീടിന്റെ റെന്റ് അടയ്ക്കുക അല്ലെങ്കിൽ ഓണറുടെ കാറിന്റെ EMI നമ്മൾ ബിസിനസ്സിന് പൈസ എടുത്ത് അടയ്ക്കുകയാണെങ്കിൽ അത് ഒരിക്കലും എന്ത് ചെയ്യണ്ട, ബിസിനസിന്റെ റെന്റ് എക്സ്പെൻസ് എന്നോ അല്ലെ ബിസിനസിന്റെ ലോണിന്റെ EMI എന്ന് പറഞ്ഞ ബിസിനസ്സിൽ കാണിക്കണ്ട. അത് എന്തായിട്ട് കാണിച്ചാൽ മതി? ഓണറുടെ DRAWINGS ആയിട്ട് കാണിക്കുക, ഓണറുടെ വിഡ്രോവൽ ആയിട്ട് കാണിക്കുക, ഓണർ കൊണ്ടുപോയതായിട്ട് കാണിക്കുക, ഓണറുടെ ക്യാപിറ്റലിൽ നിന്ന് എന്ത് ചെയ്തോളുക, ലെസ് ചെയ്യുക. ഒരുപാട് പേര് സംശയമായിട്ട് ചോദിക്കുന്നതാണ് ഇങ്ങനെ അവരെടുത്ത് കൊണ്ടുപോകുന്ന ക്യാഷ് എന്താണ് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പൊ മുതലാളി അല്ലെ ഓണർ എന്ത് ചെയ്യാണ്, ബിസിനസ്സിന് ക്യാഷ് എടുത്ത് കൊണ്ടുപോകുമ്പോൾ ചില ആളുകളെങ്കിലും ചെയ്യും, എന്ത് ചെയ്യും, അവരെടുത്ത് സൈനോ കാര്യങ്ങളോ ഒന്നും വാങ്ങൂല, ചോദിക്കുമ്പോഴത്തേ ക്യാഷ് എടുത്ത് കൊടുക്കും. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. ബിസിനസ് വേറെ, ഓണർ വേറെ, എൻറ്റിറ്റി, അക്കൗണ്ടിങ് എൻറ്റിറ്റി കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചതാണ്. അത് എപ്പോഴും മൈൻഡിൽ വേണം. ഓണർ പൈസ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അയാളെ കൊണ്ട് എന്ത് ചെയ്യാ, പൈസ കൊടുത്തോ നിങ്ങൾ, അവരെ കൊണ്ട് ക്യാഷ് റിസീവ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തോളാം, സൈൻ ചെയ്ത് വാങ്ങിക്കണം. അതും ആരും മറന്നു പോകരുത്, നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടില്ലാണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വർക്ക് കുറച്ചുകൂടി മുന്നോട്ടേക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.